നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് ശ്രീരാമസ്വാമിയായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ശ്രീലകത്ത് ഒരു പൊക്കത്തിൽ അല്ലെങ്കിൽ ഒരു പാറയുടെ മുകളിലൊക്കെ കയറി നിന്നുകൊണ്ട് വളരെ ചിരിച്ച് സന്തോഷവാനായി, എന്നാൽ അമ്പും വില്ലും കയ്യിൽ പിടിച്ചുകൊണ്ട് ആണ് നമ്മുടെ ശ്രീരാമസ്വാമി ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ രാമായണ മാസമാണ്. ശ്രീരാമസ്വാമിയെ നല്ലോണം മനസ്സിൽ വിചാരിച്ച് തൊഴുതുകൊണ്ട് നമുക്ക് രാമായണത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് രാമായണം പാരായണം ചെയ്തുകൊണ്ട് ഇന്നത്തെ സത്സംഗത്തിലെ ചോദ്യങ്ങൾ നോക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ വളരെയധികം ദുരിതങ്ങൾ അനുഭവിക്കുന്ന വയനാടിനെ പറ്റിയും വയനാട്ടിലെ നല്ലവരായ കുറച്ച് ജനങ്ങളെക്കുറിച്ചൊക്കെ നമുക്കറിയാമല്ലേ. ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പ്രകൃതി ദുരന്തം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്തൊക്കെ ഭാരതം നേരിട്ട് ഇതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നടന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ദുരന്തത്തിൻ്റെ സമയത്ത് ദുരന്തമുഖത്ത് എല്ലാം നഷ്ടപ്പെട്ടിട്ടുള്ള, ജീവൻ മാത്രം തിരിച്ചു കിട്ടിയിട്ടുള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. കാരണം അവർക്ക് ജീവൻ മാത്രം തിരിച്ചു കിട്ടുകയും ചെയ്തു. ഇതിലും ഭേദം മരിക്കുകയായിരുന്നു എന്ന് അവർ സ്വയം ചിന്തിക്കുന്ന ഒരു നിമിഷമാണിത്. കാരണം ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവരെയും നഷ്ടപ്പെട്ടു. ധനമാണ് നഷ്ടപ്പെട്ടതെങ്കിൽ പിന്നീട് എങ്ങനെയെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിക്കുക. പക്ഷെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട അവർ ആ ഒരു സമചിത്തതയോടെ അത് നേരിടാൻ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. വളരെയധികം ബുദ്ധിമുട്ടുകൾ, മാനസിക പ്രശ്നങ്ങൾ അവർക്കുണ്ടായിരിക്കാം. ഒരുപാട് കൗൺസിലിങ്ങിലൂടെ മാത്രമേ അവരെ ഇനി സ്വന്തം ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നാണ് അവിടെ പോയി കണ്ടിട്ടുള്ള ആളുകൾ പറയുന്നത്. അപ്പം അത്രയധികം മാനസികമായി ശാരീരികമായും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന അവർക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും ചേർന്ന് ശ്രീ ഗുരുവായൂരപ്പനോട് അപേക്ഷിക്കാം, പ്രാർത്ഥിക്കാം. ഒപ്പം ഒരു 10 നാമം നമുക്ക് ഒരുമിച്ച് ജപിക്കാം. നാരായണ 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 നാരായണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും എല്ലാവർക്കും മനസ്സിനൊരു സമാധാനം നൽകണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കുന്നത് കേട്ടോ. ഒപ്പം തന്നെ നമ്മൾ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ പേരിൽ നമുക്ക് സാധ്യമായ തരത്തിലൊരു എന്താ പറയുക, അവർക്ക് ആവശ്യമായ വസ്തുക്കളിൽ കുറച്ചെങ്കിലും നമുക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ എന്താ പറയുക, കുറച്ച് താൽക്കാലിക ജീവനക്കാർ ചേർന്നിട്ട് ഇവിടെ നിന്ന് ഒരു വണ്ടി സാധനങ്ങൾ അവർക്കായിട്ട് കൊടുത്തയക്കുന്നുണ്ടായിരുന്നു തൃശ്ശൂർ കളക്ട്രേറ്റിലേക്ക്. അവരോടൊപ്പം തന്നെ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ വാങ്ങിയ കുറച്ച് സാധനങ്ങൾ കൂടി നമുക്ക് കയറ്റി അയക്കാൻ സാധിച്ചിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് അതുകൊണ്ടൊന്നും ഒന്നും ആവില്ല എന്ന് നമുക്കറിയാം. എന്നാലും അതിൻ്റെ ഒരു ഭാഗമാവാൻ നമുക്കും കൂടെ സാധിച്ചിട്ടുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കൂ കേട്ടോ അവർക്ക് വേണ്ടിയിട്ട്. കൂട്ടമായ പ്രാർത്ഥന കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കാത്തതായിട്ടൊന്നുമില്ല എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കേണ്ടത്, നമ്മൾ വിശ്വസിക്കേണ്ടത്. ചോദ്യത്തിലേക്ക്. ഇന്നത്തെ ചോദ്യങ്ങൾ എടുക്കുന്നതിന് മുമ്പായിട്ട് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ചെയർമാനും അഡ്മിനിസ്ട്രേറ്ററും ചേർന്ന് ഫ്ലാഗ് ഓഫ് ചെയ്തിട്ടുള്ള ആ ഒരു താൽക്കാലിക ജീവനക്കാരുടെ ഒരു എന്താ പറയുക, ഒരു കൈത്താങ് എന്നുള്ള രീതിയിലുള്ള ആ ഒരു ഉപഹാരങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, ഒരു കൈത്താങ്ങായിട്ടുള്ള അവശ്യ വസ്തുക്കൾ എത്തിക്കുന്നതിൻ്റെ ഒരു വീഡിയോ കൂടി നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അതും കൂടെ നിങ്ങളെല്ലാവരിലേക്കും എത്തിക്കുകയാണ്. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല കേട്ടോ, ഇതൊരു പബ്ലിസിറ്റി അല്ല, ഗുരുവായൂർ ദേവസ്വം എംപ്ലോയീസിനൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല അവരിത് ചെയ്തിരിക്കുന്നത്. ആത്മാർത്ഥമായിട്ട് അർപ്പണബോധത്തോടു കൂടി അവരവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മനസ്സിലടക്കി പിടിച്ചുകൊണ്ട് തന്നെയാണ്. നോക്കൂ, നമുക്ക് പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോൾ മാത്രമാണ് എല്ലാവരും അറിയപ്പെടുന്നത്. പക്ഷേ ഗുരുവായൂർ ദേവസ്വം എംപ്ലോയീസിന് വർഷങ്ങളായിട്ട് അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അതെല്ലാം ചെയർമാൻ വളരെ വ്യക്തമായിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ബുദ്ധിമുട്ടുകളിൽ നിൽക്കുമ്പോൾ പോലും സഹജീവി സ്നേഹത്തോടു കൂടി അവർ ഇത്ര വലിയൊരു കാര്യം ചെയ്യുന്നു. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മറ്റൊന്നിനും വേണ്ടിയല്ല, നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും വയനാട്ടിലെ ആളുകൾക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കട്ടെ. ഇനി ഒന്നും സാധിക്കാത്തവരാണെങ്കിൽ നിങ്ങളുടെ ഒരു 10 നാമമെങ്കിലും അവരിലേക്ക് എത്തട്ടെ, അവരുടെ പ്രാർത്ഥനകളായിട്ട് അവർക്ക് വേണ്ടി എത്തട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ്. അത് മറ്റൊരു അർത്ഥത്തിലും എടുക്കരുത്. അപ്പം നിങ്ങൾ ആ ഒരു വീഡിയോയും കൂടെ കണ്ടിട്ട് വരൂ കേട്ടോ. നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഓഫീസിലാണ്. ഇപ്പോൾ വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിന് ഇരയാവേണ്ടി വന്നിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് ഒരു എന്താ പറയുക, ഒരു കൈത്താങ് എന്നുള്ള രീതിയിൽ ഗുരുവായൂർ ദേവസ്വം എംപ്ലോയീസ് എല്ലാവരും കൂടി ഇവിടുന്ന് അവർക്കുള്ള ദുരിതാശ്വാസ ക്യാമ്പിലേക്കുള്ള സാധനങ്ങളെല്ലാം കളക്ട് ചെയ്തിട്ട് ഒരുമിച്ച് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് 1-ാം തീയതി നമ്മളും കൂടെ അതിലൊരു അംഗമാവുകയാണ്. അതായത് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ വകയും കൂടി അതിലാണ് നമ്മൾ സാധനങ്ങളെല്ലാം കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എംപ്ലോയീസിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം അവരെ എങ്ങനെയാണ് എന്തൊക്കെയാണ് കളക്ട് ചെയ്തിരിക്കണേന്ന്. നമസ്കാരം.
നമസ്കാരം. ഇത് നമ്മുടെ ഒരു താൽക്കാലിക ഒരു കൂട്ടായ്മയാണ്. നമ്മളിപ്പോൾ എല്ലാ താൽക്കാലികക്കാരും അവരെ ഒരു ദിവസത്തെ ശമ്പളം ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ ജോലിയുടെ കാര്യങ്ങളൊക്കെ ഒരു ചെറിയ ഒരു ഇതിലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും സംസാരിച്ചപ്പോൾ നമ്മളെന്തേലും ഒരു കാര്യം എല്ലാവരും കൂടിയിട്ട് തീരുമാനിച്ച് നമ്മൾ ദേവസ്വത്തിൽ നിന്ന് നമ്മൾ താൽക്കാലികക്കാരെല്ലാം ഒരു ദിവസത്തെ ശമ്പളം എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ വയനാട് ഒരു കൈത്താങ്ങായിട്ട് നമ്മൾ ദേവസ്വം CLR താൽക്കാലികക്കാർ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഒരു ദിവസം മുഴുവൻ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് നമ്മൾ TV ഒക്കെ വാർത്ത കാണുമ്പോൾ നമുക്ക് സങ്കടം വരിക. നമ്മൾ സത്യം പറഞ്ഞാൽ സുരക്ഷിത. തൃശ്ശൂർ ജില്ലക്ക് ഇത്ര വലിയ വിഷയങ്ങളൊന്നുമില്ല. ആദ്യമായിട്ടാണ് കേരളത്തിൽ ഇത്രയും ജനങ്ങൾ മരണപ്പെട്ടു പോകുന്നത്. അത് നോക്കിക്കാണുമ്പോൾ ഭയങ്കര സങ്കടം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ കൂട്ടുകാരെ എല്ലാവരോടും ചോദിച്ചു, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുക? ജീവന് മാത്രം നമുക്ക് സംരക്ഷിക്കാൻ പറ്റിയില്ല. നമുക്ക് പോകണമെന്നുണ്ടായിരുന്നു വയനാട്ടിലേക്ക്, പക്ഷേ അവിടെ കടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മൾ സഹപ്രവർത്തകരെല്ലാവരും കൂടി ആലോചിച്ചപ്പോൾ നമുക്ക് പറഞ്ഞു, നമുക്ക് ക്യാമ്പിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ അത് വളരെ ഉപകാരപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ ഇന്നലെ തന്നെ തീരുമാനിച്ച് ഇന്ന് രാവിലെ പുറപ്പെടാൻ തീരുമാനിച്ചു. ഞങ്ങളെ നമ്മുടെ രക്ഷാധികാരികളായ അഡ്മിനിസ്ട്രേറ്ററെയും ചെയർമാൻ സാറേയും ഒക്കെ അറിയിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാണ്. അവർ നിങ്ങൾ മുന്നോട്ട് പൊക്കോളൂ, ഞങ്ങളതിനെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു. അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും കൈയഴിഞ്ഞ് മനം മറന്ന് ഞങ്ങളെ സഹായിച്ചു. അതുകൊണ്ട് വളരെ ഉപകാരമായി.
നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് കളക്ട് ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിനോട് ചോദിക്കാം കേട്ടോ. സാർ, എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ കളക്ട് ചെയ്തിരിക്കുന്നത്?
നമ്മൾ ആദ്യം തന്നെ ഭക്ഷണ സാധനങ്ങൾ, ഇപ്പോൾ അരി, ഞങ്ങളിപ്പോൾ സാധാരണ കുടുംബത്തിലുള്ള ആളുകളാണ്, ഞങ്ങൾ താൽക്കാലികക്കാരാണ്. അപ്പോൾ ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്ന സഹായങ്ങൾ അവിടെ ഞങ്ങൾക്ക് ഈ വിഷമം അറിയാലോ, സാധാരണക്കാരുടെ വിഷമം നമുക്ക് നന്നായിട്ടാണ്. കാരണം ആ സാധനങ്ങൾ നമ്മൾ ഇപ്പോൾ ഞങ്ങളെ കൊണ്ട് ചെയ്യണ 10 ചാക്ക് അരി, പിന്നെ പഞ്ചസാര, വെള്ളം 28 കേസ്, റസ്ക്, ബിസ്ക്കറ്റ്, പച്ചക്കറികൾ, സ്റ്റേഷനറി സാധനങ്ങൾ എല്ലാം, തുണികൾ, മാക്സികൾ, പാഡ്, സ്നഗീസ് എല്ലാം നമ്മുടെ സാധാരണ ദുരിതാശ്വാസ ക്യാമ്പിൽ കൊടുക്കുന്ന എല്ലാ സാധനങ്ങളും ഈ വണ്ടിക്കകത്തുണ്ട്. കുറച്ച് അളവ് കുറവുള്ളൂ, അല്ല കുറച്ച് ഞങ്ങളെ കൊണ്ട് മാക്സിമം ഒരു ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റണമൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇതുകൊണ്ടൊന്നും നഷ്ടങ്ങൾ നികത്താൻ നമുക്ക് സാധിക്കില്ല എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ സഹോദരങ്ങളാണ് അവരെല്ലാവരും. അവരെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മളുടെ ആവശ്യകതയായതുകൊണ്ട് ഇവരെ ഗുരുവായൂർ ദേവസ്വത്തിന്റെ താൽക്കാലിക ജീവനക്കാർ അവരാലാകുന്ന അത്ര സാധനങ്ങൾ കളക്ട് ചെയ്തതിന് ശേഷം ഇന്ന് അയക്കുകയാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ എല്ലാവർക്കും മനഃശക്തി കൊടുക്കട്ടെ. അവരെ നഷ്ടപ്പെട്ട എല്ലാം, അവർക്ക് എല്ലാം നഷ്ടപ്പെട്ട ആളുകളാണ് അവര്. സ്വന്തക്കാരെ, ബന്ധുക്കളെ, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും നഷ്ടപ്പെട്ടവരാണ്. അവർക്ക് പെട്ടെന്നൊരാശ്വാസം കണ്ടെത്താൻ നമ്മളെ കൊണ്ടൊന്നും സാധിക്കില്ല. അതിന് ശ്രീ ഗുരുവായൂരപ്പൻ തന്നെ വിചാരിക്കണം. ഗുരുവായൂരപ്പൻ അവർ ഓരോരുത്തരുടെയും മനസ്സിനെ ശാന്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഈ സാധനങ്ങളെല്ലാം അയക്കാം. ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററും അതുപോലെ തന്നെ ഗുരുവായൂർ ദേവസ്വം ചെയർമാനും നമ്മളോടൊപ്പം ഉണ്ട്. അവരോട് സംസാരിക്കാം കേട്ടോ. സാറിന് എന്താ പറയാനുള്ളത്?
നമ്മുടെ മനുഷ്യ മനസാക്ഷിയെ ഒന്നടങ്കം സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, അങ്ങനെയുള്ളൊരു ദുരന്തമാണ് വയനാട്ടിൽ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും അവർക്ക് സഹായങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രിക്ക് തന്നെ ഒരു നിർദ്ദേശം വന്നത്, സ്വന്തമായിട്ട് നിങ്ങളാരും എന്ത് ചെയ്യണ്ട, സാധനങ്ങൾ അവിടെ എത്തിക്കുക എന്നുള്ളത് ഏറ്റെടുക്കണ്ട എന്നാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ സഹോദരന്മാരായിട്ടുള്ള ഈ താൽക്കാലിക ജീവനക്കാർ കളക്ട് ചെയ്തിട്ടുള്ള എല്ലാ സാധനങ്ങളും തൃശ്ശൂർ കലക്ടർ മുഖേന വയനാട്ടിലെത്തിക്കാനാണിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അവരുടെ ആ ഒരു നല്ല മനസ്സിനെ ആദ്യമേ ഞാൻ അഭിനന്ദിക്കുകയാണ്. അവർക്ക് ഇങ്ങനെയുള്ള വിഷമങ്ങൾ കുറച്ചുകൂടി കൂടുതൽ നന്നായിട്ട് മനസ്സിലാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരും ഒരു ദുരന്ത മുഖത്ത് നിൽക്കുന്നവരാണ്. കാരണം 10ഉം 20ഉം വർഷത്തോളം ഗുരുവായൂർ ദേവസ്വത്തിലെ താൽക്കാലിക ജീവനക്കാരായിട്ട് പ്രവർത്തിച്ചവർ പോലും അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാനുള്ള ഒരു സുപ്രീം കോടതി ഉത്തരവിനെ അഭിമുഖീകരിച്ചുകൊണ്ട് നിൽക്കുന്നവരാണ്. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ പോലും ഈ സഹജീവി സ്നേഹം, ഈ അനുകമ്പാർഹമായിട്ടുള്ള ഈ പ്രവർത്തനത്തിലേർപ്പെടുവാൻ അവർക്ക് പ്രേരകമായിട്ടുള്ളത് കഷ്ടപ്പെടുന്നവരുടെ കഷ്ടപ്പാടുകൾ കഷ്ടപ്പെടുന്നവർക്കേ മനസ്സിലാവൂ എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തമാണ്. തീർച്ചയായും അവരെ മനസ്സ് നിറഞ്ഞ് ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിയുടെ പേരിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്.
പ്രകൃതി ദുരന്തങ്ങൾ അല്ലെങ്കിൽ പോലും വളരെയധികം പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരാണ് ഈ ദേവസ്വം താൽക്കാലിക ജീവനക്കാർ എന്ന് പറയുന്നത്. അവരവരുടെ പ്രതിസന്ധി ഘട്ടത്തിൽ പോലും മറ്റുള്ളവരെ സഹോദരങ്ങളായി തന്നെ കണ്ടുകൊണ്ട് അവർക്കൊരു കൈത്താങ്ങായി നിൽക്കാനുള്ള മനസ്സ് കാണിച്ചതിന് ഗുരുവായൂരപ്പനോട് നമുക്ക് എല്ലാവർക്കും നന്ദി പറയാം. ഒപ്പം അവരോടും നന്ദി പറയാം. കാരണം അവരുടെ എല്ലാ പ്രതിസന്ധികൾ മറന്നുകൊണ്ടാണ് അവർ ഈ ഒരു പ്രകൃതി ദുരന്തത്തിനെ നേരിടാൻ തയ്യാറായിരിക്കുന്നത്, നേരിടുന്ന സഹോദരങ്ങൾക്ക് കൈത്താങ്ങാവാൻ തയ്യാറായിരിക്കുന്നത്. അതിന് വലിയ നന്ദി തന്നെയാണ് പറയേണ്ടത്.
അരി
ഡ്രസ്സുണ്ട്,
ഡ്രസ്സുണ്ട്,
മാക്സി, പിന്നെ കുട്ടികൾക്കുള്ള
നൈറ്റി, പാഡ്
ഇതവിടെ കളക്ടറേറ്റിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
പറഞ്ഞു.
ആ ശരിയല്ലേ പോണത്? ആ അത്രേ ഉള്ളൂ. അങ്ങനെ
അവിടെ നിന്ന് കൊണ്ടുപോയല്ലേ ആവശ്യമുള്ളവർക്ക്.
ജയപ്രകാശ് മേനോൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, പന്തീരടി പൂജ എത്ര മണിക്കാണ്, ഓൺലൈൻ പേയ്മെൻറ്റിൻ്റെ ID എന്താണെന്നുള്ളത്. പന്തീരടി പൂജ വരുന്നത് ഉദയാസ്തമന പൂജ ഉള്ള ദിവസങ്ങളിലാണെങ്കിൽ 11 മണിയാവും പന്തീരടി പൂജയാവാൻ. 18 പൂജകളുള്ള കാരണം അന്നത്തെ ദിവസം കുറച്ച് ഡിലേ ആവും. സാധാരണ ദിവസമാണെങ്കിൽ 8 മണി കഴിഞ്ഞ് 8:10 ഉള്ളിൽ പന്തീരടി പൂജയുടെ നിവേദ്യമാവും. നിവേദ്യവും പൂജയും കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 40 മിനിറ്റോളം കഴിഞ്ഞാൽ നട തുറക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാണ് പന്തീരടി പൂജയുടെ സമയം. ഓൺലൈൻ പേയ്മെൻറ്റിൻ്റെ ID ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. www.guruvayurdevaswom.com എല്ലാ വഴിപാട് ലിസ്റ്റുകളും ഉള്ളത്. വഴിപാടുകൾ ബുക്ക് ചെയ്യാനും അതുപോലെ തന്നെ ദേവസ്വത്തിൻ്റെ ലോഡ്ജിങ് സംവിധാനങ്ങളെല്ലാം ഉപയോഗപ്പെടുത്താനും ഈ ഒരു വെബ്സൈറ്റിലാണ് നമ്മൾ സമീപിക്കേണ്ടത് കേട്ടോ.
ബിജു സി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ശയനപ്രദക്ഷിണം ഇന്നും ചെയ്യാൻ സാധിക്കുമോ? ഈ സൺഡേ വരാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന്. ശയനപ്രദക്ഷിണം എല്ലാ ദിവസവും സാധിക്കും. വളരെയധികം തിരക്ക് കൂടിയ ദിവസങ്ങളിലാണെങ്കിൽ, ഏകാദശി പോലെ അല്ലെങ്കിൽ അത്രയധികം തിരക്കുള്ള ദിവസം, ഇപ്പം അഷ്ടമിരോഹിണി പോലെയുള്ള ദിവസങ്ങളൊക്കെ വരികയാണെങ്കിൽ തിരക്ക് കൂടുതലിനനുസരിച്ച് ദേവസ്വത്തിൽ അപ്പോൾ അപ്പോൾ അനൗൺസ്മെൻറ്റ് ഉണ്ടായിരിക്കും. ഈ ഒരു തിരക്ക് കണക്കിലെടുത്തുകൊണ്ട് മാത്രം നിങ്ങൾ ഇന്നൊരു ദിവസത്തേക്ക് ശയനപ്രദക്ഷിണം ചെയ്യാൻ അനുവദിക്കുന്നതല്ല എന്ന്, അത് ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥമാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ എല്ലാ സമയത്തും ശയനപ്രദക്ഷിണം ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ശിവേലിയുടെ സമയം ഒഴിച്ച് ബാക്കി എല്ലാ സമയത്തും ശയനപ്രദക്ഷിണം ചെയ്യാൻ സാധിക്കുക ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ബിജു സാറിന് ചെയ്യാൻ സാധിക്കട്ടെ. ഇനി വരുന്നത് ഞായറാഴ്ചയാണെന്ന് പറഞ്ഞു. ഇപ്പോൾ പതിവിലധികം, അതായത് പതിവിലേറെ തിരക്കൊന്നുമില്ല. ഒരു സൺഡേയുടെ ഒരു ഹോളിഡേയുടെ തിരക്ക് മിനിമം ഒരു തിരക്ക് തന്നെയുള്ളൂ ഇപ്പം അമ്പലത്തിൽ. അതുകൊണ്ട് തന്നെ സൺഡേസിലെ വലിയ റെസ്ട്രിക്ഷൻസ് ഒന്നും ദേവസ്വത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇല്ല കേട്ടോ. അടുത്ത ചോദ്യം, മീന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമസ്കാര പ്രദക്ഷിണത്തിനെ കുറിച്ച് വിശദമായി പറയുമെന്ന്. നമസ്കാര പ്രദക്ഷിണം വളരെ കോമൺ ആയിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ കണ്ടുവരുന്നതല്ല. ഞാനൊരിക്കലും എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമസ്കാര പ്രദക്ഷിണം ചെയ്തിരുന്നു എന്ന്. അത് കേട്ടിട്ടാണ് നീനാജി ചോദിച്ചിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിതിനു മുമ്പ് മറ്റൊരു ഭക്ത ചെയ്ത് കണ്ടിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമസ്കാര പ്രദക്ഷിണം എന്ന് പറയുന്നത് നമ്മുടെ പ്രദക്ഷിണ വരിയിൽ നമ്മൾ ഒരു പ്രദക്ഷിണം വെക്കുന്ന രീതിയിൽ തന്നെ നമസ്കരിച്ചുകൊണ്ട് എവിടെയാണോ നമ്മളുടെ നെറ്റി മുട്ടിച്ചത് അവിടെ നിന്ന് ഞാനൊരു 2 സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചതിന് ശേഷം വീണ്ടും നമസ്കരിക്കുന്നു. വീണ്ടും നെറ്റി മുട്ടിച്ചത് എവിടെയാണോ അവിടെ നിന്ന് 2 സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചിട്ട് വീണ്ടും നമസ്കരിക്കുന്നു. ഇങ്ങനെയാണ് നമസ്കാര പ്രദക്ഷിണം ഞാൻ ചെയ്തിരുന്നത്. അത് വളരെ തിരക്ക് കുറഞ്ഞ സമയം നോക്കി മാത്രമാണ് ഞാൻ ചെയ്തിരുന്നത്, മറ്റു ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിൽ. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ ശയനപ്രദക്ഷിണം ചെയ്യുന്ന ഒരു ഭക്തൻ അനേകായിരം നമസ്കാരങ്ങളോട് കൂടിയാണ് ഒരു ശയനപ്രദക്ഷിണം പൂർത്തിയാക്കുന്നത് എന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. അതായത് അവരോരോ തവണയും കമിഴ്ന്ന് നമസ്കരിച്ച് മലർന്ന് വീണ്ടും കമിഴുമ്പോൾ ഓരോ നമസ്കാരമായി തന്നെയാണത് ഭഗവാൻ കണക്കാക്കുക എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾക്ക് ഇപ്പോൾ അടിപ്രദക്ഷിണമാണല്ലോ, ശയനപ്രദക്ഷിണത്തിന് തുല്യം തന്നെയാണ് അടിപ്രദക്ഷിണം. എങ്കിൽ പോലും നമസ്കാര പ്രദക്ഷിണം എന്ന് പറയുമ്പോൾ നമസ്കരിക്കുന്നവരുടെ മുമ്പിൽ ഓരോ ഓരോ നമസ്കരിക്കുന്ന ഭക്തൻ്റെ മുമ്പിലും ഓരോ ഓരോ ഭഗവാൻ ഉണ്ടാവും എന്നാണ് ആചാര്യൻ പറഞ്ഞു കേട്ടിരിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമസ്കാര പ്രദക്ഷിണത്തിന് കുറച്ചധികം പ്രാധാന്യം ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ അന്ന് നമസ്കാര പ്രദക്ഷിണത്തിനെ കുറിച്ച് പറഞ്ഞത്. ഇനി വരുന്ന സമയത്ത് നീനാജിക്കും ചെയ്യാൻ സാധിക്കട്ടെ. പക്ഷേ തിരക്ക് കുറഞ്ഞ സമയമാണെങ്കിൽ നമസ്കരിക്കാൻ ശ്രമിക്കൂ കേട്ടോ. തിരക്ക് കൂടിയ സമയമാണെങ്കിൽ ഒരു ശയന പ്രദക്ഷിണം വരുന്നത് പോലെ നമസ്കാര പ്രദക്ഷിണം വരുന്നത് ആളുകൾ ശ്രദ്ധിക്കില്ല. അതുകൊണ്ട് തന്നെ അവർക്കും നമുക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ വേണ്ട വിധം ഔചിത്യപൂർവം ചെയ്യൂ.
അപ്പം ഞാൻ ഇന്ന് അത്രയും ചോദ്യങ്ങളെ എടുത്തുള്ളൂ, മറ്റൊന്നും കൂടെ അല്ല, വയനാടിൻ്റെ പ്രശ്നങ്ങൾ കത്തി നിൽക്കുകയാണ്. അപ്പം നമ്മൾ ചോദ്യോത്തരങ്ങൾ കുറച്ചിട്ടുണ്ട്, വയനാടിൻ്റെ കാര്യങ്ങളിലേക്കാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. കുറച്ച് നേരം കൂടി എല്ലാവരും നാമം ജപിക്കൂ കേട്ടോ. നാമം ജപിച്ച് അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമല്ലേ സാധിക്കുള്ളൂ. അവരൊരു സാധാരണ രീതിയിലേക്ക് തിരിച്ചെത്തിക്കാൻ ഗുരുവായൂരപ്പൻ വളരെയധികം അനുഗ്രഹിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ തൃപ്പാദങ്ങളിൽ നമ്മൾ ഓരോരുത്തരുടെയും നാമം ജപം നമുക്ക് സമർപ്പിക്കാം. അടുത്ത ദിവസം കാണാം കേട്ടോ. നന്ദി.